Hello, Vidyalayam G K വേൾഡിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് മസ്തിഷ്കം, അതായത് ഹ്യൂമൻ ബ്രെയിൻ. ശരീരത്തിലെ ഏറ്റവും സങ്കീർണമായ അവയവമാണ് മസ്തിഷ്കം. മസ്തിഷ്കത്തിനെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. മുന്നിലുള്ള മുൻഭാഗം, മധ്യഭാഗം, പിൻഭാഗം. തലച്ചോറിൻ്റെ, അതായത് മസ്തിഷ്കത്തിൻ്റെ പ്രധാന ഭാഗങ്ങളും അവയുടെ ധർമ്മങ്ങളും എന്താണെന്ന് നോക്കാം. പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഭാഗം സെറിബ്രം ആണ്. ഇതാണ് മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം. ഓർത്തിരിക്കണം, മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. എന്തൊക്കെ ധർമ്മങ്ങളാണ് സെറിബ്രത്തിനുള്ളത് എന്ന് നോക്കാം. ബുദ്ധി, ചിന്ത, ഓർമ്മ, സംസാരം, വികാരം, ഐച്ഛിക ചലനങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നത് സെറിബ്രമാണ്. ഒന്നുകൂടി സെറിബ്രത്തിൻ്റെ ധർമ്മങ്ങൾ: ചിന്തിക്കുക, ആസൂത്രണം ചെയ്യുക, പഠിക്കുക, വികാരങ്ങൾ തിരിച്ചറിയുക, ഇന്ദ്രിയാനുഭവം അതായത് കാഴ്ച, കേൾവി, രുചി, ഗന്ധം എന്നിവ നമ്മൾ നമ്മൾ അറിയണത് സെറിബ്രത്തിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ്. ഇനി സെറിബ്രത്തിലെ പ്രധാന ലോബുകൾ എന്തൊക്കെയാണ്? ഫ്രണ്ടൽ ലോബ്, അതായത് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുക, ആസൂത്രണം, പെരുമാറ്റം, പേശികളുടെ ചലനം എന്നിവ നിയന്ത്രിക്കുന്നത് സെറിബ്രത്തിലെ ഫ്രണ്ടൽ ലോബാണ്. രണ്ടാമത് പാരീറ്റൽ ലോബ്. പാരീറ്റൽ ലോബിൻ്റെ പ്രധാന ധർമ്മങ്ങൾ സ്പർശനം, മർദ്ദം, താപനില, വേദന തുടങ്ങിയ ഇന്ദ്രിയ വിവരങ്ങൾ നമുക്ക് നൽകുന്നത് പാരീറ്റൽ ലോബാണ്. മൂന്നാമത്തേത് ടെമ്പറൽ ലോബ്. ടെമ്പറൽ ലോബ് നമ്മുടെ കേൾവി, സംസാരം, വികാരങ്ങൾ, ഓർമ്മ എന്നിവയെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇനി മസ്തിഷ്കത്തിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാഗമാണ് സെറിബെല്ലം. സെറിബെല്ലം മസ്തിഷ്കത്തിൻ്റെ പിൻഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. ഇത് നമ്മളുടെ ശരീരത്തിൻ്റെ ബാലൻസ്, ഏകോപനം, പേശികളുടെ ചലനം എന്നിവയെ നിയന്ത്രിക്കുന്നു. ഇപ്പോൾ സെറിബെല്ലത്തിൻ്റെ ധർമ്മങ്ങളാണ് നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസ്, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ കോർഡിനേഷൻ, ഏകോപനം, പേശികളുടെ ചലനം എന്നിവയെ നിയന്ത്രിക്കുന്ന ഭാഗമാണ് സെറിബെല്ലം. മൂന്നാമത്തെ ബ്രെയിനിൻ്റെ ഭാഗമാണ് ബ്രെയിൻ സ്റ്റെം, മസ്തിഷ്ക കാണ്ഡം എന്ന് പറയുന്നു. മസ്തിഷ്കത്തെയും സുഷ്മിനിയെയും ബന്ധിപ്പിക്കുന്നു.
ബ്രെയിൻ സ്റ്റെം അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ബ്രെയിൻ സ്റ്റെമ്മിൻ്റെ പ്രധാന ധർമ്മങ്ങൾ ശ്വസനം, ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ദഹനം, ഉറക്കം ഇവയെ നിയന്ത്രിക്കുന്നത് ബ്രെയിൻ സ്റ്റെമ്മാണ്. ഇനി ബ്രെയിൻ സ്റ്റെമ്മിൻ്റെ പ്രധാന ഭാഗങ്ങൾ: ഒന്ന്, മെഡുല്ല ഒബ്ലോങ്കാറ്റ. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മളുടെ ശ്വസനം, ഹൃദയമിടിപ്പ് എന്നിവയെ നിയന്ത്രിക്കുന്നു. രണ്ടാമത്തെ ബ്രെയിൻ സ്റ്റെമ്മിൻ്റെ ഭാഗമാണ് പോൺസ്. തലച്ചോറിൻ്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള വിവര കൈമാറ്റം നടത്തുന്നു. മൂന്നാമത്തേത് മിഡ് ബ്രെയിൻ. കാഴ്ച, കേൾവി എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ബ്രെയിൻ സ്റ്റെമ്മിൻ്റെ മിഡ് ബ്രെയിൻ ആണ്. ഇനി മസ്തിഷ്കത്തിലെ മറ്റു പ്രധാന ഭാഗങ്ങൾ. ഒന്നാമത്തേത് തലാമസ്. അതിൻ്റെ പ്രവർത്തനം ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ സെറിബ്രൽ കോർട്ടക്സിലേക്ക് എത്തിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമാണ് തലാമസ്. രണ്ടാമത്തെ ഭാഗം ഹൈപ്പോതലാമസ്. ശരീരത്തിൻ്റെ താപനില, വിശപ്പ്, ദാഹം, വികാരങ്ങൾ, ഹോർമോൺ ഉൽപ്പാദനം എന്നിവയെ നിയന്ത്രിക്കുന്നു. മൂന്നാമത്തെ ഭാഗം ഹിപ്പോകാമ്പസ്. ഹ്രസ്വകാല ഓർമ്മകളെ ദീർഘകാല ഓർമ്മകളാക്കി മാറ്റാൻ സഹായിക്കുന്നു. പഠനത്തിനും വികാരങ്ങൾക്കും പ്രധാന പങ്കുവഹിക്കുന്നു. ബ്രെയിൻ എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത്? തലയോട്ടി, തലച്ചോറിനെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന മെനിഞ്ചസ് എന്ന പാളികൾ, സെറിബ്രോസ്പൈനൽ ദ്രവം എന്നിവ തലച്ചോറിന് സംരക്ഷണം നൽകുന്നു. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ പത്ത് ശതമാനം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്നത് വെറുമൊരു മിഥ്യയാണ്. മറിച്ച് ഒരു വ്യക്തി തൻ്റെ മസ്തിഷ്കത്തിൻ്റെ നൂറ് ശതമാനം ഭാഗങ്ങളും ദിവസവും ഉപയോഗിക്കുന്നുണ്ടെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നു. തലച്ചോറിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും അവയുടേതായ പ്രവർത്തനങ്ങളുണ്ട്. ഉറക്കത്തിൽ പോലും മസ്തിഷ്കം സജീവമാണ്. ശരീരത്തിൻ്റെ രണ്ട് ശതമാനം മാത്രമുള്ള തലച്ചോറ് ശരീരത്തിൻ്റെ മൊത്തം ഊർജത്തിൻ്റെ ഇരുപത് ശതമാനം ഉപയോഗിക്കുന്നു. ആരോഗ്യമുള്ള മുതിർന്നവരുടെ തലച്ചോറിൽ ഏകദേശം എൺപത്തിയാറ് ബില്യൺ ന്യൂറോണുകളുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, ഫോർ എക്സാമ്പിൾ സംസാരിക്കുക, നടക്കുക, ചിന്തിക്കുക, തലച്ചോറിൻ്റെ വിവിധ ഭാഗങ്ങൾ ഒരേ സമയം പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും ബ്രെയിനിൻ്റെ ഈ ടോപ്പിക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.